തൃശൂർ മുപ്ലിയിൽ വഴിതടഞ്ഞ കാട്ടാനകൾ റോഡിൽ ഒരു മണിക്കൂറോളം നിലയുറപ്പിച്ചു. പാലപ്പള്ളി ചൊക്കന റോഡിലെ മുപ്ലി ആശുപത്രിക്ക് സമീപമാണ് സംഭവം. വനപാലകരും തോട്ടം തൊഴിലാളികളും ഏറെ നേരം പണിപ്പെട്ട് വൈകിട്ടോടെയാണ് കാട്ടാനകളെ മുപ്ലിപ്പുഴ കടത്തി കാട്ടിലേക്ക് വിട്ടത്. രാവിലെ ഒമ്പത് മുതൽ തന്നെ റോഡ് വശത്തെ കാട് പിടിച്ച ഭാഗങ്ങളിൽ നാല് ആനകളടങ്ങിയ സംഘം മേയുന്നുണ്ടായിരുന്നു. ഇതോടെ മുപ്ലി ഫോറസ്റ്റ് സ്റ്റേഷനിൽ നിന്നുള്ള വനപാലകർ സ്ഥലത്തെത്തി. ഇതിനിടെ പതിനൊന്ന് മണിയോടെ കാട്ടാനകൾ റോഡിലിറങ്ങി. ഇതോടെ ചില സമയങ്ങളിൽ ഗതാഗതം തടസ്സപ്പെട്ടു. ആനകളെ കാണാൻ ആളുകൾ കൂടിയതോടെ പരിഭ്രാന്തരായ ആനകൾ റോഡിൽ തന്നെ ഒരു മണിക്കൂറോളം നിലയുറപ്പിച്ചു. പിന്നീട് പന്ത്രണ്ട് മണിയോടെയാണ് ആനകളെ റോഡിൽ നിന്നും സമീപത്തേക്ക് മാറ്റിയത്. ഒടുവിൽ തോട്ടം തൊഴിലാളികളും വനപാലകരും ചേർന്ന് ഏറെ പണിപ്പെട്ട് വൈകിട്ടോടെയാണ് ഇവയെ മുപ്ലിപ്പുഴ കടത്തി കാട്ടിലേക്ക് വിട്ടത്. ചെറിയ ഒരു ഇടവേളയ്ക്ക് ശേഷം പ്രദേശത്ത് വീണ്ടും കാട്ടാനകൾ എത്തിയത് തോട്ടം തൊഴിലാളികളെയും പ്രദേശവാസികളെയും ആശങ്കയിലാക്കിയിട്ടുണ്ട്.